അസ്സലാമു അലൈക്കും. ചായക്കൊരു കടി ഉണ്ടാക്കുക. അത് പഴവും മുട്ടയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതങ്ങനെ നമുക്ക് ആക്കാൻ നോക്കാം. ഇന്ന് വീഡിയോയിലേക്ക് കടക്കാം. അതിനാവശ്യമായ നാല് മുട്ട എടുത്ത് ഞാൻ, ചെറിയ മുട്ടയായിരുന്നു നാലെണ്ണം എടുത്തിനെ. നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് പഴം എടുക്കാം. വലിയ പഴമാണ്, അത്ര വലുതല്ല, കണക്കായ വേണം. മുട്ടന്റെ ഒക്കെ തന്നെ ചേർക്കാം. നല്ലോണം പഴുത്ത പഴമാണ് ഉണ്ട്, പഞ്ചസാര ചേർക്കണ്ട. ആ കൂടുതൽ മധുരമുള്ളവർക്ക് മധുരം വേണമെന്നുണ്ടാക്ക് പഞ്ചസാര ചേർക്കാം. ഇത് നല്ല പഴ നല്ല മധുരമുണ്ട് പഴത്തിന്, അതുകൊണ്ട് പഞ്ചസാര ചേർക്കുന്നില്ല. കറക്റ്റ് മധുരമായിരിക്കും. മൂന്ന് പഴം മുറിച്ചിട്ടിട്ടുണ്ട്. ചെറിയ മുട്ടായതുകൊണ്ട് നാല് മുട്ട എടുത്തിന്. പിന്നെ മൂന്ന് ഏലക്ക ഇടാം. പിന്നെ ഒരു കാൽ കപ്പ് പാലൊഴിക്കുക. നമുക്ക് അടിച്ചെടുക്കാം.
അങ്ങനെ പഴവും മുട്ടയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും വെല്ലവും വെച്ചിട്ടൊരു പണ്ട് ഉണ്ടാക്കാം. ഇതെടുക്കട്ടെ. ഒരച്ച് വെല്ലം അതിന്റെ പാത്രത്തിൽ അതിനകത്ത് ഒരു കാൽ കപ്പ് വെള്ളം നല്ലോണം ഉരുകി വരട്ടെ. അര കപ്പ് തേങ്ങ എടുത്തിട്ട് ആ വെല്ലം ഒന്ന് വരട്ടാട്ട് എന്നിട്ട് തേങ്ങ ചേർക്കാം. കരണ്ട് പോയി, വെളിച്ചമില്ല. തേങ്ങ ചേർക്കാം. നല്ലോണം ഇതൊന്ന് പാകം ചെയ്യട്ടെ. തേങ്ങ വെല്ലം പാകത്തിനായിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കാം. പകുതി പാത്രത്തിൽ പോരാ. അതിന്റെ മുകളിൽ ഈ തേങ്ങയും വെല്ലവും മെൽട്ടാക്കിയത്. ബാക്കി വന്ന മാവിന്റെ മുകളിൽ പോരെ.
ഇനി പൊത്തി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സ്പീഡ് കുറക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ ആട്ടെ, എന്നിട്ട് സ്പീഡ് കുറക്കാം. അഞ്ച് മിനിറ്റ് ആയാൽ സ്പീഡ് കുറക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റ് ആട്ടെ, എന്നിട്ട് ഓഫാക്കാം. ആയോ നോക്കാം. ചായക്ക് വെള്ളം വെക്കാം. അകത്ത് വെള്ളം ചായയിൽ പാൽ അര ലിറ്റർ പാലാണ്. കുറച്ചെടുത്ത് വെച്ച് അതിന് ഒന്ന് ചൂടാവട്ടെ. നല്ല തിളച്ചിട്ട് ചായപ്പൊടിയും പഞ്ചസാരയും ചേർക്കാം. ചായപ്പൊടി ഇടാം. രണ്ടര സ്പൂൺ ചായപ്പൊടി, മൂന്ന് സ്പൂൺ പഞ്ചസാര. നല്ലോണം തിളക്കട്ടെ. കായ്പോള ആയിനോന്ന് കുത്തി നോക്കാം. ആയി. ഇനി പാത്രത്തേക്ക് ഒന്ന് ഇപ്പുറത്തെ ഭാഗം അടി മറിച്ചിട്ടിടാം. ഈ ഭാഗം കൂടി മുകൾ ഭാഗം കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. ചായ നല്ലോണം പതച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ആ കായിന്റെ കായ്പോളയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ചെടുക്കാം. മുറിച്ചിട്ട് നോക്കാം.
നല്ല കായ്പോളയാണ്, നല്ല ചൂടുണ്ട്. അതാണ് ഇങ്ങനെ ചായ കുടിക്കാം. കായ്പോളയും ചായ. അങ്ങനെ ചായ കുടിക്കാൻ പോവുകയാണ്. കായ്പോള എടുത്ത് ചായ കുടിക്കാം.